ഞാൻ ഈ അടുത്ത് ഏഹ് റിയാസ് ഹക്കീമിന്റെ ഒരു ഏഹ് ആ സാറിന്റെ ഒരു ഇന്റർവ്യൂവിൽ സാർ പറയുന്നുണ്ടായിരുന്ന ഒരു കാര്യം, സാറിന്റെ ഒരു വിഷനെ പറ്റിയിട്ട്. സത്യത്തിൽ നമ്മൾ മൂന്ന് പേരും ആ ഒരു ഇന്റർവ്യൂ കാണുന്ന സമയത്ത്, ആ വിഷ് ആ വിഷനെ പറ്റി കേൾക്കുന്ന സമയത്ത് എന്തോ വല്ലാത്ത ഉള്ളിലൊരു ഇമോഷണലി മിക്സ്ഡ് ഇമോഷൻസാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് സന്തോഷം, എന്തോ കണ്ണൊക്കെ നിറഞ്ഞ്, നമ്മൾ മൂന്ന് പേരെ കണ്ടപ്പോൾ ഒരു കണ്ണൊക്കെ നിറഞ്ഞ്, ഇങ്ങനെ ഒരാൾക്ക് ചിന്തിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ തോട്ട് വരുന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ എത്രമാത്രം പെർഫെക്റ്റ് ആണെന്നുള്ളത് നമുക്കപ്പോൾ നമുക്ക് ചിന്തിക്കാൻ തോന്നി. അപ്പോൾ ആ ഒരു വിഷൻ എങ്ങനെ ചിന്തിക്കാൻ പറ്റി, ആ വിഷനെ പറ്റിയിട്ടൊന്ന് നമ്മളോട് ഷെയർ ചെയ്യുകയാണെങ്കിൽ വലിയൊരു കാര്യമായിരുന്നു.
ആഹ് ഓരോ ആളുകളും കമ്പനി ഫോം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബിസിനസ് ഉണ്ടാക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. കുറേ ആളുകൾക്ക് പണം സമ്പാദിക്കുന്ന സമ്പാദിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, കുറേ പേർക്ക് ഒരുപാട് ആളുകൾക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. ആഹ് പക്ഷെ എന്നൊക്കെ സംബന്ധിച്ചിടത്തോളം I have a noble vision that's not just to make money. പണം ഉണ്ടാക്കാനല്ല. കുറേ ഓക്കെ, പണം of course it's very important part, വളരെയധികം ആവശ്യമുള്ളൊരു സാധനമാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ജോലി കൊടുക്കണം, അതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ അതിലപ്പുറം നമുക്ക് ഒരു വളരെ നോബിളായിട്ടുള്ള വിശുദ്ധമായിട്ടുള്ള ഒരു ലക്ഷ്യം നമുക്കില്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് നിത്യേന നമ്മൾ ഫേസ് ചെയ്യുന്ന ഈ ചലഞ്ചുകളിൽ, പ്രതിസന്ധികളിൽ നമ്മളൊക്കെ പതറിപ്പോയേക്കാം. കാരണം ബിസിനസ്സിൽ അത്രയധികം പ്രയാസങ്ങൾ നമ്മൾ നേരിടും. അപ്പോൾ ആ നേരിടുന്ന സമയത്ത് നമ്മളെ പിടിച്ചു നിർത്താൻ, നമ്മളൊരിക്കലും പുറകോട്ട് പിന്തിരിഞ്ഞ പിന്തിരിയാതിരിക്കാൻ, പുറകിലോട്ട് പോവാണ്ടിരിക്കാൻ, നമ്മൾ പരാജയപ്പെടാനിരിക്കും പരാജയപ്പെടാൻ അനുവദിക്കാതിരിക്കണമെങ്കിലൊക്കെ വലിയൊരു റീസൺ വേണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്റെ വളരെ ചെറിയ വളരെ ചെറുപ്പത്തിൽ തന്നെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഒരു കാര്യമുണ്ട്. ഒരു ഒരു വലിയ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ്. അവിടെ പാവപ്പെട്ട ഡിസർവിങ് ആയിട്ടുള്ള അനാഥരായിട്ടുള്ള സമൂഹത്തിൽ മേൽ അഡ്രസ്സില്ലാത്ത, മേൽവിലാസമില്ലാത്ത, ശബ്ദമില്ലാത്ത നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് മക്കളെ ഏറ്റെടുത്ത്, എനിക്ക് മക്കളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അനേകായിരം മക്കളുടെ വാപ്പായിട്ട് മാറുക, അവർക്ക് വേണ്ടി ജീവിക്കുക, ഏറ്റവും നല്ല താമസ സൗകര്യങ്ങൾ ഒരുക്കി, ഏറ്റവും വലിയ ഏറ്റവും ആധുനികമായ ലോകത്ത് കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകി, അവർക്ക് കളിക്കാനും മറ്റൊക്കെയുള്ള ഏറ്റവും നല്ല സൗകര്യങ്ങൾ നൽകി ഒരു വലിയ മഹാപ്രസ്ഥാനം കെട്ടിപ്പടുക്കുക, അവരിൽ ഒരാളായിട്ട് ജീവിക്കുക, അവസാന നിമിഷം വരെ അവരുടെ കൂടെ ജീവിക്കുക എന്നുള്ളതാണ്. ചെയ്യാൻ പറ്റാവുന്നിടത്തോളം ജീവിതങ്ങളെ സ്പർശിക്കുക, ഒരുപാട് മനുഷ്യരുടെ ജീവിതത്തിൽ വെളിച്ചാവുക, അനേകായിരം മനുഷ്യരുടെ ജീവിതത്തിൽ വെളിച്ചാവുക. That's what my vision, that's what I want to do.
ആ.